നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ജൂൺ മാസം പതിനൊന്നാം തീയതി ചൊവ്വാഴ്ച varahi അമ്മയ്ക്ക് ഏറ്റവും വിശേഷപ്പെട്ട പഞ്ചമി തിഥി വരുന്ന ദിവസമാണിന്ന്. വെറും അഞ്ചേ അഞ്ച് മിനിറ്റ് ഇനി പറയാൻ പോകുന്ന അതിശക്തിയാർന്ന ഈ ഒരു വാക്ക് ചൊല്ലി നോക്കൂ. ഞൊടിയിടയിൽ തന്നെ നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുന്നതാണ്. എല്ലാ മാസവും പഞ്ചമി ദിവസം varahi അമ്മയെ പ്രാർത്ഥിച്ച് ചെയ്യേണ്ട മന്ത്രജപങ്ങൾ, നാമജപങ്ങൾ, രഹസ്യ വഴിപാട് രീതികൾ, കൂടാതെ താന്ത്രിക പരിഹാരങ്ങൾ എന്നിങ്ങനെ പല വീഡിയോസും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് പറയാൻ പോകുന്നത് അതിശക്തിയാർന്ന ഒരു തിരുനാമം ചൊല്ലുന്ന രീതിയാണ്. തിരുനാമജപം എന്നാൽ ഈശ്വരന്റെ പേര് റിപ്പീറ്റഡായി അല്ലെങ്കിൽ ആവർത്തിച്ച് ചൊല്ലുക എന്നാണ് അർത്ഥം. ഈശ്വരന്റെ തിരുനാമം ചൊല്ലുന്നതിനോ അല്ലെങ്കിൽ എഴുതുന്നതിനോ യാതൊരു തരത്തിലുള്ള നിയന്ത്രണങ്ങളോ നിബന്ധനകളോ ഇല്ല. അതുകൊണ്ട് തന്നെ ഇന്ന് പഞ്ചമി ദിവസം varahi അമ്മയുടെ അതിസൂക്ഷ്മമായ ഈ തിരുനാമം ചൊല്ലുന്നതിന് യാതൊരു തരത്തിലുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസും ഇല്ല. അതിശക്തിയാർന്ന അത്ഭുത തിരുനാമം ഏതാണെന്നും ഏത് സമയത്താണ് ചൊല്ലേണ്ടതെന്നും എങ്ങനെയാണ് ചൊല്ലേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അടുത്തതായി ഒരു പ്രധാനപ്പെട്ട കാര്യം എല്ലാ കൂട്ടുകാരോടുമായി പങ്കുവയ്ക്കാനുണ്ട്. ഈ ഒരു ചാനൽ കൂടാതെ നമുക്ക് മറ്റ് രണ്ട് ചാനൽ കൂടിയുണ്ട്. അതിലൊന്ന് varahi മിറാക്കിൾസ് എന്ന യൂട്യൂബ് ചാനലാണ്. varahi ദേവിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അടുത്തതായി My Spiritual Worship two point zero, ഇതാണ് മൂന്നാമത്തെ channel. Law of attraction method, angel number, switch വേർഡ്സുകൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് ഈ ഒരു ചാനലിലും അപ്ലോഡ് ചെയ്യുന്നത്. ഈ മൂന്ന് ചാനലുകളും വ്യത്യസ്തമായ ചാനലാണ്. മറ്റ് രണ്ട് ചാനലിലും my spiritual വർഷിപ്പിന് തന്ന അതേ സപ്പോർട്ടും പ്രാർത്ഥനയും അനുഗ്രഹവും എല്ലാവരിൽ നിന്നും പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ഡെയിലി വീഡിയോസ് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല ഈ മൂന്ന് ചാനലിലും ഉടൻ തന്നെ ഗീവ് അവേ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസ് കൃത്യമായി നിങ്ങൾ വാച്ച് ചെയ്യുക. ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന ആ വീഡിയോയിൽ നിന്നായിരിക്കും ഗീവ് അവേക്കുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. ഇനി ഗീവ് അവേയിൽ വിൻ ചെയ്യുന്നവർക്ക് ഡിവൈൻ ആയിട്ടുള്ള വസ്തുക്കളായിരിക്കും സമ്മാനമായി ലഭിക്കുക. ഗീവ് അവേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇനി വരും ദിവസങ്ങളിലുള്ള വീഡിയോസിലായിരിക്കും അതിനെക്കുറിച്ച് പറയുക. കൂടാതെ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റും ഇടുന്നതായിരിക്കും. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഈ കലിയുഗത്തിൽ നമ്മളെ കാത്തുരക്ഷിക്കുന്ന ദൈവങ്ങളിൽ ഒന്നാണ് ശക്തി സ്വരൂപിണിയായ varahi അമ്മ. varahi അമ്മയെ പ്രാർത്ഥിച്ച് നമ്മൾ ചെയ്യുന്ന വളരെ ലളിതമായ പൂജകൾ, മന്ത്രജപങ്ങൾ, നാമജപങ്ങൾ മൂലം മനം കുളിർന്ന് ഉടനടി തന്നെ നമ്മളെ അനുഗ്രഹിക്കുന്ന ദേവിയാണ് varahi അമ്മ. പൊതുവായി varahi അമ്മയെ പ്രാർത്ഥിച്ച് ചെയ്യുന്ന ഏതൊരു പൂജകളാണെങ്കിലും അതല്ലെങ്കിൽ വഴിപാടുകളാണെങ്കിലും അതെല്ലാം രാത്രി സമയത്ത് ചെയ്യുമ്പോഴാണ് കൂടുതൽ ഫലം ലഭിക്കുന്നത്. varahi അമ്മ എന്നാൽ തന്നെ അത് രാത്രികാല ദേവതയാണ്. അതുകൊണ്ട് തന്നെ രാത്രിയാകുന്തോറും varahi അമ്മയുടെ ശക്തി വർദ്ധിക്കുന്നതുമാണ്. ഇനി ഈ തിരുനാമം ഇന്ന് പഞ്ചമി ദിവസം ഏത് സമയത്താണ് ചൊല്ലേണ്ടതെന്നാൽ ഇന്ന് രാത്രി ഏഴ് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ ഏതൊരു സമയത്തും ഈ തിരുനാമം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു തിരുനാമം ചൊല്ലുവാൻ യാതൊരു തരത്തിലുള്ള നിയന്ത്രണങ്ങളുമില്ല. അതായത് കുളിച്ചതിന് ശേഷം മാത്രമേ ഈ തിരുനാമം ചൊല്ലുവാൻ പാടുള്ളൂ എന്നില്ല. കൂടാതെ നോൺ വെജ് കഴിച്ചാലും സ്ത്രീകൾക്ക് പീരീഡ്സ് ആയിരുന്നാലും ഈ തിരുനാമം ചൊല്ലാവുന്നതാണ്. ഇനി പുലവാലായ്മ ഉള്ളവർക്കും ഈ തിരുനാമം ചൊല്ലാവുന്നതാണ്. വീട്ടിലിരുന്നോ ക്ഷേത്രത്തിലിരുന്നോ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലിരുന്നോ അങ്ങനെ എവിടെയിരുന്നും ഈ തിരുനാമം ചൊല്ലാവുന്നതാണ്. ഇനി പഞ്ചമി ദിവസം മുടങ്ങാതെ പഞ്ചമി പൂജ ചെയ്യുന്നവരാണെങ്കിലും അതല്ലെങ്കിൽ പഞ്ചമി ദിവസം മറ്റേത് വഴിപാടുകൾ ചെയ്യുന്നവരാണെങ്കിലും ശരി, നിങ്ങൾക്കും ഈ ഒരു തിരുനാമജപം ചെയ്യാവുന്നതാണ്. ജീവിതത്തിൽ വളരെ വലിയ വിഷമഘട്ടത്തിലൂടെ കടന്നു പോകുന്നവർ, അതുപോലെ തന്നെ പരിഹരിക്കാനാവാത്ത പ്രശ്നങ്ങളിൽ അകപ്പെട്ടവരും തീർച്ചയായും ഇന്ന് പഞ്ചമി ദിവസം ഈ തിരുനാമജപം മറക്കാതെ തന്നെ ചെയ്യുക. varahi അമ്മയോടുള്ള അത്യധികം സ്നേഹത്തോടും പൂർണ്ണ വിശ്വാസത്തോടും കൂടി ഈ ഒരു തിരുനാമജപം ചെയ്തു നോക്കൂ. മിന്നൽ വേഗത്തിൽ അതിനു ഫലമുണ്ടാകുന്നതാണ്. ഇനി ഈ തിരുനാമജപം ചെയ്യുവാൻ varahi അമ്മയുടെ ഫോട്ടോ വേണമെന്നോ അല്ലെങ്കിൽ വിഗ്രഹം വേണമെന്നോ അതല്ലെങ്കിൽ വിളക്കോ കൊളുത്തണമെന്ന നിർബന്ധമില്ല. അതുപോലെ തന്നെ തറയിലിരുന്നു കൊണ്ടോ അല്ലെങ്കിൽ കസേരയിലിരുന്നു കൊണ്ടോ ഈ തിരുനാമം ചൊല്ലാവുന്നതാണ്. ഇനി തറയിലിരുന്നാണ് ചൊല്ലുന്നതെങ്കിൽ ഒരു വിരിപ്പ് വിരിക്കേണ്ട പോലും ആവശ്യമില്ല. ഇനി ഏതു ഡയറക്ഷനിലേക്ക് നോക്കിയിരുന്നും ഈ തിരുനാമം ചൊല്ലാവുന്നതാണ്. ഇനി ഇത്ര തവണ ചൊല്ലണം എന്ന് നിർബന്ധമില്ല. അതായത് കൗണ്ടിങ് ഇതിന് പ്രധാനമല്ല. കുറഞ്ഞത് അഞ്ച് മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ ഈ തിരുനാമം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. വെറും അഞ്ചേ അഞ്ച് മിനിറ്റ് ഈ തിരുനാമം ചൊല്ലിയാൽ തന്നെ അതിൻ്റെ പൂർണ്ണമായ ഫലവും നമുക്ക് ലഭിക്കുന്നതാണ്. ഒരുപാട് സമയം ഉള്ളവരാണ് നിങ്ങളെങ്കിൽ അഞ്ച് മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ ഈ തിരുനാമം ചൊല്ലാവുന്നതുമാണ്. ഇനി ഈ തിരുനാമം ചൊല്ലുമ്പോൾ ഉച്ചത്തിലോ അല്ലെങ്കിൽ മനസ്സിലോ ചൊല്ലാവുന്നതാണ്. ഇനി ഒരുപാട് ചൊല്ലണമെന്ന് കരുതി വളരെ വേഗത്തിൽ ചൊല്ലരുത്. സാവധാനത്തിൽ പൂർണ്ണ ശ്രദ്ധയോടുകൂടി വേണം ഈ ഒരു തിരുനാമം ചൊല്ലുവാൻ. ഇനി തിരുനാമം ചൊല്ലുന്നതിന് മുൻപ് വരാഹിയമ്മയുടെ ആ രൂപം മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് വേണം ഈ ഒരു തിരുനാമം ചൊല്ലുവാൻ. അതുപോലെ തന്നെ നിങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട ഒരാഗ്രഹം അല്ലെങ്കിൽ ആവശ്യം നിറവേറുന്നതിന് വേണ്ടി ഈ തിരുനാമം ചൊല്ലാവുന്നതാണ്. ഇനി വളരെയധികം വിഷമഘട്ടത്തിലൂടെ കടന്നു പോകുന്നവർ, അതുമല്ലെങ്കിൽ പരിഹരിക്കാനാവാത്ത നിങ്ങളുടെ പ്രശ്നത്തിന് ഉടനടി പരിഹാരം ഉണ്ടാകുവാൻ അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തിൽ നിന്നും വളരെ വേഗത്തിൽ പുറത്തു കടക്കുവാൻ varahi അമ്മയെ പ്രാർത്ഥിച്ച് ഈ തിരുനാമം ചൊല്ലുവാൻ ആരംഭിക്കാവുന്നതാണ്. ഇനി തിരുനാമം ചൊല്ലുന്നതിന് മുൻപ് സാധിക്കുന്നവർ രണ്ട് ഗ്രാമ്പു എടുത്ത് നിങ്ങളുടെ വായയുടെ വലതുഭാഗത്തെ അണയിൽ വെക്കാവുന്നതാണ്. അതിനുശേഷം ഈ തിരുനാമം ചൊല്ലുക. ഇങ്ങനെ ഗ്രാമ്പു വായിൽ വെച്ചുകൊണ്ട് ഈ തിരുനാമം ചൊല്ലിയാൽ പതിന്മടങ്ങു ഫലങ്ങൾ ലഭിക്കുന്നതാണ്.
മാത്രമല്ല, ആ നാമത്തിൻ്റെ അതിർവലകൾ വളരെ കൂടുതൽ നേരം നമ്മുടെ മനസ്സിലും ശരീരത്തിലും നിലനിൽക്കുന്നതുമാണ്. ഇനി ഗ്രാമ്പു വായിൽ വെച്ചുകൊണ്ട് മാത്രമേ ഇത് ചൊല്ലുവാൻ പാടുള്ളൂ എന്ന് നിർബന്ധമില്ല. സാധിക്കുന്നവർ എല്ലാവരും ഇങ്ങനെ തന്നെ ചെയ്യുക. ഗ്രാമ്പു വായിൽ വെക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ അണപ്പല്ലുകൊണ്ട് ഗ്രാമ്പു ഒരു കാരണവശാലും കടിക്കരുത്. ഗ്രാമ്പു വായയുടെ വലതുഭാഗത്ത് ഒതുക്കി വെച്ച് വേണം ഈ തിരുനാമം ചൊല്ലുവാൻ. ഇനി തിരുനാമം ചൊല്ലി പൂർത്തിയായതിനു ശേഷം വായിൽ വെച്ച ആ ഗ്രാമ്പു ഡസ്റ്റ്ബിന്നിൽ തുപ്പിക്കളയാവുന്നതുമാണ്. ഇനി ഈ ഒരു നാമജപം മാത്രമല്ല, ഏതൊരു നാമജപമാണെങ്കിലും അല്ലെങ്കിൽ മന്ത്രജപമാണെങ്കിലും ശരി, രണ്ട് ഗ്രാമ്പു വായിൽ വെച്ചുകൊണ്ട് ഇത് നമ്മൾ ചൊല്ലിയാൽ അതിൻ്റെ അതിർവലകൾ കൂടുതൽ സമയം നമുക്ക് ഗ്രഹിക്കുവാൻ സാധിക്കുന്നതാണ്. ഒരു കാര്യം വീണ്ടും പറയുകയാണ്, ഇത് നിർബന്ധമല്ല. സാധിക്കുന്നവരെല്ലാവരും ഗ്രാമ്പു വെച്ചുകൊണ്ട് തന്നെ ചൊല്ലുക. അല്ലാത്ത പക്ഷം ഡയറക്റ്റായിട്ട് ഈ തിരുനാമം ചൊല്ലാവുന്നതാണ്. ഇനി ഇന്ന് പഞ്ചമി ദിവസം ചൊല്ലേണ്ട varahi അമ്മയുടെ അത്ഭുത ശക്തിയുള്ള ആ തിരുനാമം ഏതാണെന്ന് നോക്കാം. സമയേശ്വരി varahi വാവ, സമയേശ്വരി varahi വാവ, സമയേശ്വരി varahi വാവ. varahi അമ്മയുടെ അതിശക്തിയാർന്ന അത്ഭുത തിരുനാമമാണിത്. വെറും അഞ്ച് മിനിറ്റ് ഈ തിരുനാമം ചൊല്ലി തീർന്നതിന് ശേഷം വീണ്ടും ഒരു തവണ കൂടി നിങ്ങളുടെ ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം ഏതാണോ അത് എത്രയും പെട്ടെന്ന് സാധിച്ചു തരണമേ അമ്മയെന്ന് മനസ്സുരുകി ഒരു തവണ കൂടി പ്രാർത്ഥിക്കുക. ഇന്ന് പഞ്ചമി ദിവസം varahi അമ്മയെ പ്രാർത്ഥിച്ച് ഭക്തിയോടുകൂടി പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഈ തിരുനാമം ചൊല്ലിയാൽ തീർച്ചയായും പല കോടി മടങ്ങ് ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ഏതാഗ്രഹത്തിനു വേണ്ടിയാണോ നിങ്ങൾ ഈ തിരുനാമം ചൊല്ലുന്നത്, ആ ആഗ്രഹം വളരെ വേഗത്തിൽ തന്നെ varahi അമ്മ സാധിച്ചു തരുന്നതാണ്. മാത്രമല്ല, നിങ്ങളുടെ പരിഹരിക്കാനാവാത്ത പ്രശ്നത്തിന് മിന്നൽ വേഗത്തിൽ പരിഹാരമുണ്ടാകുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരം ആരും തന്നെ പാഴാക്കരുത്. varahi അമ്മയുടെ വളരെ പ്രധാനപ്പെട്ട പന്ത്രണ്ട് തിരുനാമങ്ങളിൽ ഒന്നാണ് സമയേശ്വരി. പൊതുവായി varahi അമ്മ വളരെ വേഗത്തിൽ തന്നെ അനുഗ്രഹം നൽകുന്ന ദേവിയാണ്. അതുകൊണ്ട് തന്നെ സമയേശ്വരി വാവ എന്ന ഈ ഒരു തിരുനാമം ഇന്ന് പഞ്ചമി ദിവസം ചൊല്ലുന്നതിലൂടെ അടുത്ത നിമിഷം മുതൽ തന്നെ അതിന് ഫലം ലഭിക്കുന്നതാണ്. എല്ലാവർക്കും varahi അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.